എത്ര രൂപയാ ഇത്? ഒരു പീലി എത്ര രൂപയാ?
നാലെണ്ണം അമ്പത് രൂപ.
നാലെണ്ണം അമ്പത് രൂപ.
ഉം.
എത്ര? നാലെണ്ണം നാലെണ്ണം അമ്പത് രൂപ.
അമ്പത് രൂപ.
രണ്ടെണ്ണം ഇരുപത്തഞ്ച് രൂപ.
ഉം.
നമ്മളിത് വില ചോദിക്കുന്നത് കളിയാക്കാൻ വേണ്ടിയല്ല, നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയാണ്. മയിൽപ്പീലി നാലെണ്ണം അമ്പത് രൂപ ലാഭമാണ്.
ആറെണ്ണം ആറ് ഏഴെണ്ണം അമ്പത് രൂപയ്ക്കുണ്ട്.
ഏഴെണ്ണം അമ്പത്.
ആ.
ആ കണ്ടോ, ഇതിപ്പോൾ ഞാനൊരു ഉത്സവത്തിന് ഒരു അമ്പലത്തിൽ വന്നതാണ്. അതായത് വാളം പെരുമണ്ണൂർ ദേവീക്ഷേത്രത്തിൽ വന്നപ്പം കണ്ടൊരു കാഴ്ചയാണ്.
ചെറുത്.
ആ അങ്ങനെ നല്ല മയിൽപ്പീലിയാണ്, പ്ലാസ്റ്റിക് അല്ല. എവിടുന്നാ വരുന്നേ?
ഇനി ചെങ്കോട്ട, തമിഴ്നാടാ.
ചെങ്കോട്ട, തമിഴ്നാട്. എന്നാലും നല്ലപോലെ മലയാളമൊക്കെ പറയുന്നുണ്ടല്ലേ?
അത് ഞാൻ കൊച്ചിലെ വന്ന് ഹോട്ടൽ പണിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ, കേരളത്തിൽ വന്നിട്ടുണ്ടല്ലേ? എവിടായിരുന്നു?
ഇവിടെ എല്ലായിടവും ഉണ്ട്. കേരളം എല്ലായിടത്തിലും അറിയാം. എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് മരലെ പോയിട്ടുണ്ട്.
ആ ആ എന്ത് പേരെന്തുവാ?
എൻ്റെ പേര് ഗണപതി.
ഗണപതി. ആ ഗണപതിയാണ് ഇപ്പൊ നമ്മുടെ ദേവീക്ഷേത്രത്തിൽ ഇരിക്കുന്നത് അല്ലേ? അടിപൊളി. ഇതെവിടുന്നാ കിട്ടുന്ന നമുക്ക്?
ഇത് ഞങ്ങൾ ഞങ്ങളുടെ ആ
ആ
മൈപ്പിരി ചേച്ചിക്ക് വേണം.
ആ
പിന്നെ
ഉണ്ടോ, മയിൽപ്പീലിക്ക് അങ്ങ് ആവശ്യക്കാരാണല്ലേ?
മൈപ്പിരിക്ക് ആവശ്യക്കാര് പ്രേനെ
ഉം. ആ അങ്ങനെ ഇവിടെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നല്ലേ?
ആ ആ തമിഴ്നാട്. അവിടെ ഈ കാട്ടിലൊക്കെ പഴവർഗ്ഗങ്ങളെ തിന്നാൻ വരുന്നത് പൊളിച്ച്
ആ പൊഴിഞ്ഞു വീഴുന്നതാണോ നമ്മൾ പറിച്ചെടുക്കുന്നതാണോ?
പൊഴിഞ്ഞു വീഴുന്നത്.
ഒഴിഞ്ഞു വീഴുന്നത്. ആ അടി.
മുടി ഇപ്പോൾ ഇത് ഒരു മൈലിൻ്റെ അല്ലല്ലോ, ഇതിലിരിക്കുന്നത് അഞ്ച് നാലഞ്ച് മൈലിൻ്റെ പീലി വരില്ലേ.
ആ ആ അങ്ങനെ
അത് താ കൊണ്ട് നടക്കൂലല്ലോ.
ആ
കൂലി പൊളിച്ച് നമ്മുടെ തലയിലെ മുടിയായാലും പൊളിഞ്ഞു വീഴുകയല്ലേ.
ആ ഇതുപോലെ ഇതിപ്പോ ചെങ്കോട്ടയിലാണ് വീട്.
അതുപോലെ ചെങ്കോട്ട എനിക്ക് വടകര ഭാഗമാണ്.
ആ
വീഡിയോക്കാരന്.
നമുക്ക് ഇത് ഇങ്ങനെ കൊണ്ടുവരുന്ന നഷ്ടമല്ലേ നമുക്കത്? ഇത്രയും ദൂരമൊക്കെ
നഷ്ടം നമ്മളെ ഇപ്പം അവിടെ ചില്ലറ പൈസ കൊടുത്ത് വാങ്ങി കൊണ്ടുവരുന്നതല്ലേ. നമ്മൾ പിറക്കാനേയും പോകും കാട്ടിലേക്ക്.
കാട്ടിൽ നിന്ന് പറക്കിയെടുക്കും.
ആ
അപ്പം
അവിടെ പണിക്കൊക്കെ പോകുന്നവരെ, നെയ്യത്ത് പണിക്കൊക്കെ പോകുന്നവരെ വാങ്ങുന്നുണ്ട്.
ഉം ഉം
അവർ എന്തെങ്കിലും അവരുടെ ചില്ലറ കയ്യിൽ നിന്ന് ചില്ലറ കൊടുത്ത് വാങ്ങും.
ഉം
പിന്നെ പോരാത്ത നമ്മൾ പിറക്കാൻ പോകും.
ഉം
കാടുകളിലിടന്ന് അലയണം പിറക്കണമെങ്കിൽ.
ഒത്തിരി അലയണമല്ലേ? അപ്പം അങ്ങനെ ഒരുപാട് അലഞ്ഞു കൊണ്ടുവരുന്നൊരു സാധനമാണ്. അപ്പം മാക്സിമം നല്ല വില കൊടുത്ത് വാങ്ങുക. ഇവർ തുച്ഛമായ വിലയൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഈ കിട്ടാത്തൊരു സാധനമാണ് ഇവർ ദൂരെ നിന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായം ചെയ്ത് വാങ്ങുക.